അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സത്യവിശ്വാസ വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ പരമാവധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായിട്ടുള്ള ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് സമയത്തിന്റെ വിലയെക്കുറിച്ചും പിന്നെ അത് ഉപയോഗിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും നമ്മളെ ഉണർത്തുന്നുണ്ട്. അദ്ദേഹം പറയുകയാണ്, ഖാല ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് തആല ഇളാഅത്തുൽ വഖ്തു അശദ്ദു മിനൽ മൗത്ത്. മരണത്തിന്റെ മരണത്തെക്കാൾ കാഠിന്യമേറിയതാണ് സമയം പാഴാക്കുക എന്ന് പറയുന്നത്. ലിഅന്ന ഇളാഅത്തുൽ വഖ്ത് തഖ്തഉ അനില്ലാഹി വദാറുൽ ആഖിറ. കാരണം ആ സമയം പാഴാക്കുന്നത് നിങ്ങളെ അള്ളാഹുവിൽ നിന്നും പരലോകത്തിൽ നിന്നും അകറ്റും. വൽ മൗത്ത് യഖ്തഉക അനിദ് ദുനിയ വഅഹ്ലിഹ. അതുപോലെ തന്നെ മരണം നിങ്ങളെ ഈ ലോകത്തിൽ നിന്നും അതിലെ ആളുകളിൽ നിന്നും മാത്രമാണ് അകറ്റുന്നത്. അതായത് സമയം പാഴാക്കുന്നത് നിങ്ങളെ അള്ളാഹുവിൽ നിന്നും പരലോകത്തിൽ നിന്നും അകറ്റുന്നു. പക്ഷെ മരണം എന്ന് പറയുന്നത് ദുനിയാവിലെ കുറച്ച് ആൾക്കാരെ മാത്രമായിട്ടുള്ളൂ, ആളുകളെ അല്ലെങ്കിൽ ഈ ദുനിയാവിനെ നിന്ന് മാത്രമാണ് നിങ്ങളെ അകറ്റുന്നത് എന്നാണ്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു അവധിക്കാലം നമ്മൾ നല്ല രൂപത്തിൽ ഉപയോഗിക്കണം എന്നുള്ളതാണ്. അവധിയല്ലേ, അല്ലെങ്കിൽ സ്കൂളുകളൊക്കെ അവധിയാണ് മറ്റുമൊക്കെ പറഞ്ഞുകൊണ്ട് അലസമായിട്ട് അതിനെ നമ്മൾ കൈകാര്യം ചെയ്യാൻ പാടില്ല. വെറുതെ സമയം നഷ്ടപ്പെടുത്താൻ പാടില്ല. സമയം എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ട ഒരു കാര്യമാണ്. കുറച്ച് ആളുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്, ഖാല കം ലബിസ്തും ഫിൽ അർളി അദദ സിനീൻ. ഭൂമിയിൽ നിങ്ങൾ താമസിച്ച കൊല്ലങ്ങളുടെ എണ്ണം എത്രയാണ്? അങ്ങനെ ചോദിക്കുമ്പോ അവർ കൊടുക്കുന്നൊരു മറുപടി, ഖാലു ലബിസ്ന യൗമൻ ഔ ബഅദ യൗം ഫസ്അലിൽ ആദീൻ. അവർ പറയുകയാണ്, ഞങ്ങൾ ഒരു ദിവസമാണോ അതോ ഒരു ദിവസത്തിന്റെ അല്പമോ മാത്രമേ താമസിച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പോ അള്ളാഹ് പറയുന്നു, ഫസ്അലിൽ ആദീൻ, ആ എണ്ണി തിട്ടപ്പെടുത്തിയ ആളുകളോട് നീ ചോദിച്ചു നോക്കുക എന്ന് പറയാണ്. അപ്പൊ ഈ മനുഷ്യര് അറുപതോ എഴുപതോ വർഷക്കാലം ജീവിച്ചിട്ട് അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എത്ര ദിവസമാണ് ഈ ദുനിയാവിൽ ജീവിച്ചതെന്ന് ചോദിക്കുമ്പോ അവർക്ക് കൊടുക്കുന്ന മറുപടി, അള്ളാഹുവിന് കൊടുക്കുന്ന ഒരു മറുപടി എന്ന് പറഞ്ഞാൽ അത് ആ മനുഷ്യർ അവർ ദുനിയാവിൽ ജീവിച്ചത് ഒരു ദിവസം എന്നാണ്. അവർക്ക് ലഭിച്ചിട്ടുള്ള ആയുസ് തൊണ്ണൂറ് വയസ്സാണ് എങ്കിൽ പോലും അവർ അള്ളാഹുവിനോട് കൊടുക്കുന്ന മറുപടി ഒരു ദിവസമോ അതിൽ ഒരല്പമോ മാത്രമേ, രണ്ട് ദിവസമെന്ന് തികച്ചു പറയുന്നില്ല, അത്ര മാത്രമേ ഞങ്ങൾ ദിവസ ദുനിയാവിൽ ജീവിച്ചിട്ടുള്ളൂ. ആ എണ്ണ തിട്ടപ്പെടുത്തിയ ആളുകളോട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കുക, അപ്പോൾ നിങ്ങൾക്കറിയാൻ സാധിക്കും നിങ്ങൾ എത്രമാത്രം ദിവസങ്ങളാണ് ദുനിയാവിൽ കഴിച്ചു കൂട്ടിയതെന്ന്. ഖാല ഇൻ ലബിസ്തും ഇല്ലാ ഖലീലൻ ലൗ അന്നകും കുൻതും തഅലമൂൻ. അവൻ പറയുകയാണ്, നിങ്ങൾ അല്പം മാത്രമേ താമസിച്ചിട്ടുള്ളൂ, നിങ്ങളത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. ദുനിയാവിൽ വെച്ചിട്ട് ആ കിട്ടിയ സമയം അവർ നിങ്ങൾ ഉപയോഗിച്ചിരുന്നെങ്കിൽ എത്രമാത്രം നന്നായേനെ. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അഫഹസിബ്തും, നിങ്ങൾ എങ്ങനെ വിചാരിക്കുകയാണോ, അന്നമാ ഖലഖനാകും, നിങ്ങളെ വെറുതെ സൃഷ്ടിച്ചതാണെന്ന്, അന്നമാ ഖലഖനാകും അബസൻ, നിങ്ങൾ വെറുതെ സൃഷ്ടിച്ചതാണെന്ന്, വെറുതെ സൃഷ്ടിച്ചതാണെന്ന് നിങ്ങൾ കരുതിയിരിക്കുകയാണോ? വഅന്നകും ഇലൈനാ ലാ തുർജഊൻ, അള്ളാഹുവിലേക്ക് നിങ്ങൾ മടക്കപ്പെടുകയില്ല എന്നും നിങ്ങൾ കരുതിയിരിക്കുകയാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മുഅ്മിനൂനിലൂടെ നൂറ്റി പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള ആയത്തുകളിലൂടെ നമ്മളോട് ചോദിക്കുകയാണ്, ഈ സന്ദർഭം വിവരിക്കുകയാണ്. അപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ള സമയം അള്ളാഹുവിലേക്ക് കൂടുതൽ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നിട്ടുള്ള സമയം നല്ല രൂപത്തിൽ ഉപയോഗിക്കാൻ കഴിയണം. രണ്ട് അനുഗ്രഹങ്ങളെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ആ രണ്ട് അനുഗ്രഹങ്ങൾ ലോകത്തിലെ മനുഷ്യർ, മുസ്ലിമീങ്ങൾ അല്ലെങ്കിൽ ലോകത്തുള്ള സകലമാന മനുഷ്യരും അശ്രദ്ധയിലാകുന്ന രണ്ട് നിഅമത്തുകളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. ആ രണ്ട് നിഅമത്തുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന പഠിപ്പിക്കുന്നത്, ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറുൻ മിനൻ നാസ്, ജനങ്ങളിൽ അധികം ആളുകളും അശ്രദ്ധയിലാകുന്ന രണ്ട് നിഅമത്തുകളുണ്ട്, രണ്ട് അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങളെ പറ്റി ലോകത്തുള്ള സകലമാന മനുഷ്യരും മറന്നു പോവുകയാണ്, അശ്രദ്ധയിലാകുകയാണ്, അവർ അതിനെ അവഗണിക്കുകയാണ്. ആ രണ്ട് നിയമത്തുകളെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിക്കുന്നത് അസ്സിഹ വൽ ഫറാഗ്. ഒന്നാമത്തെ കാര്യം അസ്സിഹ, ആരോഗ്യമാണ്. അവൻക്ക് കിട്ടിയിട്ടുള്ള ആരോഗ്യം നല്ല രൂപത്തിൽ വിനിയോഗിക്കാൻ അവന് കഴിയുന്നില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ വിഷയം അൽ ഫറാഗ്, അവൻക്ക് കിട്ടിയിട്ടുള്ള ഒഴിവ് സമയമാണ്. അവൻക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഒഴിവ് സമയത്തെ അവൻക്ക് വിനിയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അവൻ ആലോചിക്കേണ്ടുന്ന ഒരു വിഷയം അവൻ നഷ്ടക്കാരുടെ കൂട്ടത്തിലാണ് എന്നുള്ളതാണ്. അവിടെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, ഒഴിവ് സമയം എന്ന് പറഞ്ഞൊരു സമയത്ത് നമ്മൾ വെറുതെ ഇങ്ങനെ ആ ഒരു ഭാഗത്ത് കുത്തിരിക്കുക എന്നുള്ളതല്ല, അവിടെ അള്ളാഹുവിന്റെ ചോദ്യം ആ ഒരു കാര്യത്തിന് പോലും ഉണ്ടാവുമെന്നുള്ളതാണ്, അല്ലെ? അനുഗ്രഹങ്ങളൊന്ന് ചെറിയ അനുഗ്രഹം ആ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരു സന്ദർഭമുണ്ടല്ലോ. സ്വഹാബിമാർ ഇത്രയധികം ക്ഷീണിച്ചുകൊണ്ട് വലഞ്ഞുകൊണ്ട് ഒരു തണൽ, ഒരു മരത്തിന്റെ തണലിൽ ഇരിക്കുമ്പോ അതിനെക്കുറിച്ചൊരു ചോദ്യം നിങ്ങൾക്ക് വരുമെന്ന്, സുമ്മ ലതുസ്അലുന്ന അൻ യൗമഇദിൻ അൻ നഈം, നിങ്ങൾക്ക് ഈ അനുഗ്രഹത്തെ പറ്റിയുള്ള ചോദ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും എന്നൊരു എന്നൊരു കാര്യം സ്വഹാബിമാരോട് ഉണർത്തുകയാണ്. അപ്പോ അസ്സിഹ്ഹത്തു വൽ ഫറാഗ്, ജനങ്ങളിൽ അധികം ആളുകളും അശ്രദ്ധയിലാകുന്ന രണ്ട് നിഅമത്തുകളെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഒന്നാമത്തത് അവന്റെ ആരോഗ്യമുള്ള സമയമാണ്, അവന്റെ യുവത്വ കാലഘട്ടമാണ്. ആരോഗ്യം അത് ഉള്ള സമയത്ത് അത് അവൻ വിനിയോഗിക്കുന്നില്ല. അവൻ ആലോചിക്കുകയാണ്, എനിക്കിനിയും സമയമുണ്ടല്ലോ, കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ എന്ന് അവൻ ആലോചിക്കുകയാണ്, ചിന്തിക്കുകയാണ്. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടത് വിഷയം, കിട്ടിയ സമയം വിനിയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും എന്നുള്ള ഒരു ഒരു ഉണർവ് നമുക്ക് ഏവർക്കും ഉണ്ടാകണമെന്നുണ്ട്. നമുക്ക് അറിയാം, റമദാൻ കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു, എത്ര വേഗമാണ്, എത്ര പെട്ടെന്നാണ്. ലാ തഖൂമു സ്സാഅ, അന്ത്യനാൾ എടുക്കുകയില്ല. ഹത്താ യതഖാറബു الزمان فتكون السنة كالشهر ويكون الشهر كالجمعة وتكون وتكون الجمعة كاليوم ويكون اليوم كالساعة وتكون الساعة كاحتراك السعفة الخوصة. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന നമ്മളെ ഉണർത്തുന്ന ഒരു വിഷയമാണ്. അവിടെ ഒരിക്കലും അന്ത്യനാളെടുക്കുകയില്ല. എപ്പോ മാത്രം അവന്റെ ഒരു വർഷം എന്ന് പറയുന്നത് മാസത്തിന്റെ ദൈർഘ്യം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോ രണ്ടാമത്തെ വിഷയം, ആ ഒരു ഒരു വർഷം എന്ന് പറയുന്നത് ഒരു മാസം പോലെയും, ഒരു മാസം എന്ന് പറയുന്നത് ഒരു വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഒരു ആഴ്ച പോലെയും, ഒരു ആഴ്ച എന്ന് പറയുന്നത് ഒരു ദിവസം പോലെയും, ഒരു ദിവസം എന്ന് പറയുന്നത് ഒരു മണിക്കൂർ പോലെയുമായി കൊണ്ട് മാറുമെന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു മണിക്കൂർ ഒരു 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 നേരിയ തണ്ട്, ഒരു ഉണങ്ങിയ കഷ്ണം, മരത്തിന്റെ കഷ്ണം കത്തിത്തീരുന്നത് പോലെയുമായിരിക്കും എന്നുള്ളതാണ്. അപ്പോ നമുക്ക് ആ സമയത്തായിരിക്കും ബോധ്യമുണ്ടാവുക. നമുക്ക് ആ സമയത്താണ് നമുക്ക് അള്ളാഹുവേ നീ പറഞ്ഞ ഒരു അടയാളമാണല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു അടയാളമായിരുന്നല്ലോ ഈ സമയം എന്ന് പറയുന്നത് വേഗത്തിലാവുക എന്നുള്ളത്. ആ സമയത്തെ കുറിച്ച് നമ്മൾ ആവലാതി അള്ളാഹുവിനോട് ബോധിപ്പിക്കാനുള്ള അവസരം നമ്മൾ നൽകരുത് എന്നുള്ളതാണ്. നമ്മൾ അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള ആ ഒരു അവസരത്തെ, ആ ഒരു സമയത്തെ നല്ല രൂപത്തിൽ വിനിയോഗിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ വന്നു പോയിട്ടുള്ള ചെറുതുമായ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളെല്ലാം സ്വാലിഹായ അമലായിക്കൊണ്ട് അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാ തരത്തിലുള്ള ചെറുതും വലുതുമായ പാകപ്പിഴവുകൾ, ന്യൂനതകൾ എല്ലാം അള്ളാഹു നീ പുറത്തു മാപ്പാക്കി തരണേ. ഞങ്ങളുടെ ഈ ഒരു സദസ്സിന് അള്ളാഹുവേ നീ അർഹമായിട്ടുള്ള പ്രതിഫലം നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുന്നു, ഞങ്ങൾക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കണേ നാഥാ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറുഹു ഇന്നഹു ലഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജസാക്കുല്ലാഹു.
അള്ളാഹു സുബ്ഹാനഹു വതആല ഇന്ന് ക്ലാസ് എടുത്ത അബ്ദുൽ സുബ്ഹാന് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മിൽ നിന്നതൊരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. കേട്ട കാര്യങ്ങൾ പരമാവധി ജീവിതത്തിൽ പകർത്തുവാൻ ഞാൻ നിങ്ങൾ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാത്തിലും ഉപരി അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇതുപോലെ ഒരുമിച്ച് കൂടുവാനുള്ള സൗഭാഗ്യം നാഥൻ നമുക്ക് അവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.